അമ്മ ദേ വീട്ടില് മുപ്പത്തെട്ട് പേരുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാ. ഞാൻ വിചാരിച്ചു മുപ്പത്തെട്ട് പേരുള്ള വീടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെട്ടു.
ഞങ്ങ ഞങ്ങ അഞ്ച് അഞ്ചാള് ഞങ്ങ മക്കൾ ഞാൻ.
അത്രേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടോ, വോട്ടർ പട്ടിക കണ്ടോ? ഇതെന്തത് അറിയില്ല.
ഞമ്മക്കറിയില്ല.
രാജ്യത്ത് ബി ജെ പിയുടെ വിജയരഹസ്യം വാർഡിൽ തുടങ്ങി രാജ്യത്താകെ പടർന്നു പന്തലിച്ചത് ജനങ്ങളുടെ വിശ്വാസം കൊണ്ടല്ല, പലവിധ അട്ടിമറികളിലാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിൽ അഞ്ചു പേർ മാത്രം താമസിക്കുന്ന വീട്ടിൽ മുപ്പത്തെട്ട് വോട്ട്. ഇതാണ് അവർ പറയുന്ന ദേശസ്നേഹം. വോട്ട് കൊള്ളയും വ്യാജ പട്ടികകളും ഉപയോഗിച്ച് അവർ ജനാധിപത്യത്തെ കവർന്നെടുക്കുന്നു. എന്നിട്ടും ദേശസ്നേഹത്തിന്റെ പാട്ടുകൾ പാടി വോട്ടും തട്ടിയെടുക്കും. ഇത് ചോദ്യം ചെയ്യുകയും തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്താൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും ഇതൊക്കെ നോക്കേണ്ടത് Congress ഇന്റെ ഉത്തരവാദിത്തമാണ്, പരാതി നൽകിയവരുടെ ഉത്തരവാദിത്തമാണെന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറിയുടെ നിലവാരത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു. ജനാധിപത്യത്തെ തകർക്കാനുള്ള ഈ കള്ളക്കളി നാം കണ്ടുമുട്ടുന്നത് ഒരു ഗ്രാമത്തിൽ മാത്രമല്ല, തൃശൂരിലും കാസർഗോഡും ഒരേ മാതൃക. ഇവിടെ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, ബി ജെ പിയുടെ ഈ വോട്ട് കൊള്ളക്ക് സി പി എം പിന്തുണയുണ്ടോ എന്ന്. ഇരുവരും കൈകോർക്കുമ്പോൾ കേരളത്തിന്റെ ജനാധിപത്യ മുഖം വികൃതമായി കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ അവകാശം കവർന്നെടുക്കുന്ന ഈ കള്ള രാജ്യസ്നേഹത്തെ നേരിടേണ്ടത് ആത്മാഭിമാനമുള്ള ഓരോരുത്തരുടെയും കടമയാണ്. ഇത് വെറും തെരഞ്ഞെടുപ്പ് വിജയമല്ല, ഇത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ നിലനിൽപ്പിനെതിരെയുള്ള യുദ്ധമാണ്.
സ്പീക്കർ എത്തിയിരിക്കുന്നത് വെള്ളൂർ പഞ്ചായത്തിലാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്താണ്. നമ്മൾ കാലൊന്ന് നന്നായി നീട്ടിവെച്ചാ നമ്മൾ ആ കാലെത്തുക കർണാടകയിലായിരിക്കും. അതായത് വെറും ഏഴോ എട്ടോ കിലോമീറ്റർ മാത്രമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ മൊത്തം എല്ലാ ഭാഷയും അറിയണ്ടാവില്ലേ? മലയാളം മാത്രമേ ആവില്ല അല്ലേ?
അല്ല അല്ല അല്ല, പക്ഷേ ആ
അങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണേ ഇവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പൊ ഒരു വീട്ടില് മുപ്പത്തിയെട്ട് പേരാണ്. അതായത് പത്താം വാർഡിലെ പത്താം നമ്പർ വീട്ടിൽ മുപ്പത്തെട്ട് പേരുണ്ട്. അപ്പൊ ഒരു പക്ഷെ നമ്മൾ വിചാരിക്കും കൂട്ടുകുടുംബമൊക്കെ ആയിരിക്കും. അപ്പൊ ആ വീടൊന്ന് പോയി കാണാം, അവിടുത്തെ ആൾക്കാരെ ഒന്ന് പരിചയപ്പെടാന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊന്ന് അങ്ങോട്ട് പോയാലും അങ്ങോട്ട് കൊണ്ടുപോകും.
അത് നമുക്കത് കൊണ്ട് കാണിക്കാം. ആ വീട് ഏടാന്ന് അറിഞ്ഞിട്ട് നോക്കാം, പോവാ.
അതെ,
നമ്മളെ പൊസളിക പത്താം വാർഡ് പൊസളിക എന്ന് പറയുന്ന ലിംഗപ്പ എന്നാളെ വീടാണ്.
ആ
സീതാരാമനാണ് മകനാടെ പോണ്ടത്.
ആ ഓക്കെ.
മകന്റെ വീട് മകന്റെ.
വേറൊന്നല്ല, മുപ്പത്തെട്ട് പേരൊക്കെ ഉണ്ട് ഇവിടെ വീട്ടില്.
ഇല്ല ഇല്ല ഇല്ല.
അതേ വോട്ടേഴ്സ് ലിസ്റ്റ് കാണുന്നു.
അതെ, ഇല്ല.
ഏ ഇല്ല. എത്ര പേരുണ്ട് ശരിക്കും ഇവിടെ?
നമ്മളെ ഇപ്പോൾ വീട്ടിലുള്ളത് നാല് പേര്.
നാല് പേരാണ് വീട്ടിലുള്ളത്.
അമ്മ, അനിയൻ, പിന്നെ രണ്ട് അനിയ അനിയന്മാർ.
അമ്മ ദേ വീട്ടില് മുപ്പത്തെട്ട് പേരുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാ. ഞാൻ വിചാരിച്ചു മുപ്പത്തെട്ട് പേരുള്ള വീടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെട്ടു.
ഞങ്ങ ഞങ്ങ അഞ്ച് അഞ്ചാള് ഞങ്ങ മക്കൾ ഞാൻ.
അത്രേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടോ, വോട്ടർ പട്ടിക കണ്ടോ? ഇതെന്തത് അറിയില്ല.
ഞമ്മക്കറിയില്ല.
അത് ശരി. ഇതൊക്കെ വല്ലവരും പരിചയമുണ്ടോ ഇതില്?
ഞങ്ങൾക്കറിയാലപ്പ, ഞങ്ങള് മക്കളത് എൻ്റെ അഞ്ചു വോട്ട്.
ഇല്ല.
ഇവരാരില്ല.
അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് ഇവിടുത്തെ പൊതുപ്രവർത്തകരോട് തന്നെ ചോദിക്കാം. നിങ്ങളുടെ ശ്രദ്ധയിലൊന്നും ഇത് പെട്ടില്ലേ?
അല്ല, ശ്രദ്ധയിൽ പെട്ടുവെച്ചാൽ അവസാനം ഇപ്പൊ ഇങ്ങനെ ഇപ്പം പ്രസിദ്ധീകരണം വന്നതിന് ശേഷം നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടത്.
ആ, ഇതിൽ ആരെങ്കിലും ഇവിടെ പരിചയമുള്ളവരുണ്ടോ?
ശ്രദ്ധയിൽപ്പെട്ടു. ഈടെ പരിചയം നാട്ടുകാരെ ഒന്നും പരിചയം കിട്ടുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല.
നാട്ടുകാരാണോ?
കർണാടകയിൽ കർണാടകയിലെ ആളുണ്ട്, അടുത്തുള്ള പഞ്ചായത്തുകാരുണ്ട്. പിന്നെ ഒന്നും അല്ലാത്ത ഈ ഭാഗത്തെ ആളെ അല്ല ഇതിപ്പോൾ നമുക്ക് ഇവരൊന്നും നമുക്ക് ഈ പരിചയമില്ലാത്ത ആളാണിത്.
എന്തായാലും വെറും മുപ്പത്തെട്ട് പേരുള്ള വീട്ടിലൊരാളാണെന്ന് ഞാൻ വിചാരിച്ചേ. അല്ല അല്ലേ? അല്ല, അങ്ങനെയല്ല. ഇതിൽ ചില ക്രമക്കേടുണ്ട് എന്നാണ് സി പി എമ്മിന്റെ ആരോപണം. ഇനി ഇതിൽ ബി ജെ പിയുടെ പ്രതികരണം കൂടി നമുക്കൊന്ന് തേടണം.
ഒരിക്കലും മിസ്റ്റേക്കാണ് പറ്റിയിട്ടുള്ളത്. അതിൽ വരുന്ന ആ മുപ്പത്തെട്ട് പേരും ആ വാർഡിന്റെ പല വീടുകളിലായിട്ട് താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതിൽ.